തിരുവനന്തപുരം നഗരസഭാ ഭരണം BJP പിടിച്ചതോടെ സർക്കാർ അധികാരങ്ങൾ ഉപയോഗിച്ച് നഗരസഭയിലെ കുടിവെള്ളം മുട്ടിക്കുകയാണ് വാട്ടർ അതോറിറ്റി. PDP നഗറിൽ കഴിഞ്ഞ 14 ദിവസമായി കുടിവെള്ളം ലഭിക്കാതായതോടെ പ്രദേശവാസികൾ വാട്ടർ അതോറിറ്റി എക്സിക്യൂട്ടീവ് അസിസ്റ്റന്റ് എഞ്ചിനീയറെ ഉപരോധിച്ചു. വട്ടിയൂർക്കാവ്, വാഴോട്ടുകോണം, കൊടുങ്ങാനൂർ എന്നിവിടങ്ങളാണ് കുടിവെള്ളം ലഭിക്കാത്തത്.
സ്ത്രീകളും കുട്ടികളും രോഗികളും പ്രായമായവരുമടക്കം വലിയ ബുദ്ധിമുട്ടിലാണ്. കഴിഞ്ഞ 14 ദിവസമായി 300ഓളം കുടുംബങ്ങൾക്ക് കുടിവെള്ളം ലഭിക്കുന്നില്ല. വട്ടിയൂർക്കാവ്, വാഴോട്ടുകോണം, കൊടുങ്ങാനൂർ എന്നീ വാർഡുകളിലാണ് കുടിവെള്ളമില്ലാത്തത്. വാട്ടർ അതോറിറ്റിയിൽ നിന്നും കുടിവെള്ളം എത്തിക്കലാണ് പതിവ്. എന്നാൽ രണ്ടാഴ്ചയായി ഇവിടേക്ക് വെള്ളം എത്തിച്ചില്ല. ഇതോടെ ജനങ്ങൾ പ്രതിഷേധിച്ച് PTP നഗറിലെ വാട്ടർ അതോറിറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഉപരോധിച്ചു.
72 വയസ്സായ ഒരമ്മ മിനിയാന്ന് രാത്രി വന്ന വെള്ളം കുടിക്കാനായിട്ട് ഓടിയതില് വീണ് നട്ടെല്ലിന് പരിക്ക് പറ്റി ഗുരുതരമായിട്ട് പരിക്ക് പറ്റി കിടക്കുകയാണ്.
നിലവിൽ 14 ദിവസമായിട്ട് വാഴോട്ടുകോണം, കൊടുങ്ങാനൂർ, വട്ടിയൂർക്കാവ് പ്രദേശങ്ങളിൽ വെള്ളമില്ല. അത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അടക്കമുള്ള ഉദ്യോഗസ്ഥരെ നമ്മൾ ബോധ്യപ്പെടുത്തിയിട്ട് ഒരാഴ്ചയാവുന്നു. അദ്ദേഹം പറഞ്ഞത് കഴിഞ്ഞ 3 ദിവസം മുമ്പ് രാത്രി വെള്ളം പുനഃസ്ഥാപിക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷേ കഴിഞ്ഞ 3 ദിവസങ്ങളിലും ആ പ്രദേശത്ത് ഒരു തുള്ളി വെള്ളം പോലും വരുത്താനായിട്ട് അവർക്ക് സാധിച്ചില്ല.
പക്ഷേ ഇവർ പറയുന്ന ഏരിയകളിൽ ടാങ്കർ ലോറി കയറാത്ത ഏരിയകളിലാണ് ഞങ്ങൾക്ക് വലിയ ടാങ്കർ അല്ലാതെ ചെറിയ ടാങ്കർ ഇല്ല. 10-ന്റെ ടാങ്കറാണ് ഞങ്ങൾക്കുള്ളത്. അത് ഇവരുടെ ഏരിയയിൽ കയറില്ല. സോ ടാങ്കർ സപ്ലൈ എന്ന് പറയുന്നത് പോസിബിൾ ആവണില്ല. മറ്റേതെന്ന് പറഞ്ഞാൽ ഒരു ലൈനിൽ വെള്ളം ഷോർട്ടേജാണ്. അതിന്റെ റെക്ടിഫിക്കേഷൻ പരിപാടികൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ ചെയ്യും. എപ്പം പണി തീരുമെന്ന് കമ്മിറ്റ്മെൻറ്റ് തരാൻ പറ്റണ ഓപ്ഷനല്ല.
അരുവിക്കര ഡാമിൽ നിന്നും കുടിവെള്ള വിതരണം കാര്യക്ഷമമല്ലാത്തതും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതുമാണ് തടസ്സമെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. BJP വിജയിച്ച വാർഡുകളിൽ കുടിവെള്ളം എത്തിക്കാത്തതിന് പിന്നിൽ രാഷ്ട്രീയമാണെന്നാണ് ആരോപണം. പലതവണ കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കുമെന്ന് പറഞ്ഞെങ്കിലും അത് ഉണ്ടായില്ലെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു. ജനം, തിരുവനന്തപുരം.